Guys, welcome back. AR ആകാശിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പറയാൻ പോണ സത്യസന്ധമായ കാര്യമാണ്. കാര്യം ഇപ്പോൾ ലൈവിൽ വന്നതാണ്. ലൈവിൽ വന്നപ്പോൾ നമുക്ക് നേരെ പറയാം ഈ സംഭവം നടന്ന എന്താണെന്ന് നമ്മൾ ആദ്യം അറിയണം. അറിയണം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായപ്പെടുത്തുക. ഇതാണ് നമ്മുടെ കഥയിലെ ആദ്യത്തെ നായകൻ. ഈ നായകനാണ് ഇന്ന് പടിയിറങ്ങി ഓടിത്തള്ളിയത് വീട്ടിൽ നിന്ന്. അപ്പോൾ എന്താ കാരണം? കാരണം ചെസ്റ്റ് നമ്പർ 2 അനുമോൾ. അനുമോളാണ് രണ്ടാമത്തെ കാരണം. അനുമോളായിട്ടുള്ള വിഷയമാണ് ഇറങ്ങാൻ കാരണം. അപ്പം നമുക്ക് ചെസ്റ്റ് നമ്പർ 3 വിളിക്കാം. Chest number 3 Gizele. Tan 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 tan. Big ബോസിൻ്റെ റൂൾസ് മൊത്തം തെറ്റിച്ച് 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 വെറുപ്പിക്കുന്ന ഒരാളാണ്. അടുത്ത chest number 4 Nora. So guess Nora. അപ്പം നോറ മിണ്ടുന്നില്ല മിണ്ടുന്നില്ല എന്ന് പറഞ്ഞ് നോറ മിണ്ടി. അങ്ങനെ ഒരാൾ പുറത്തായിരിക്കുന്നു. അങ്ങനെ നമ്മൾ ചെസ്റ്റ് നമ്പർ 4-നെ പരിചയപ്പെട്ടു. ഇനി എന്താണ് നമ്മുടെ കഥയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് കഥയിൽ കടക്കും മുന്നേ 3 പേരാണ് മെയിനായിട്ട് വേണ്ടത്. മൂന്നല്ല നാല് ഇവരാണ് മെയിൻ. ഓക്കെ, സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസേൽ മേക്കപ്പ് ഇട്ടെന്നുള്ള കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രം അതുപോലത്തെ ഒരു വെറുപ്പീര് കണ്ടന്റായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് അനുമോൾ. അങ്ങനെ അനുമോളാണെങ്കിൽ ജിസേൽ എന്ത് ചെയ്താലും നോക്കിക്കൊണ്ട് നടക്കും. ആ ജിസേൽ മേക്കപ്പ് ഇട്ട്, ജിസേൽ ബീട്രൂട്ട് തിന്നുന്നു, ജിസേൽ ചുണ്ടിൽ അത് തേച്ചു, ജിസേൽ കാപ്പിപ്പൊടി എടുത്ത് മുഖത്ത് തേച്ച് എന്ന് പറഞ്ഞ് ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി വേറെ കണ്ടന്റ് ഇല്ല. പിന്നെ ഏതെങ്കിലും സൈഡ് ബാക്കി ഇരുന്ന് കരച്ചിലും. ഇത് മാത്രമാണ് അനുമോളുടെ കണ്ടൻറ്റ്. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഇവരുടെ കയ്യിൽ രണ്ടുപേരുടെ കയ്യിലും ഒരു പവറുണ്ട്, സ്വേച്ഛാധിപതി. അപ്പം അനുമോളുടെ ഇന്നലെ ഒരു ഡ്രസ്സ് എടുത്ത് തിരിച്ചിട്ടപ്പോൾ അനുമോൾ ആ വേവൊക്കെ കിടക്കുകയാണ് ഉള്ളിൽ. അപ്പോൾ ജിസേലും നവീനും പറയണമൊന്നും അനുമോൾ കേൾക്കുന്നില്ല. അപ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും അടുക്കളയിൽ വന്ന് നിൽക്കുകയാണ്. അടുക്കളയിൽ വന്ന് നിന്നപ്പോഴത്തേക്കും പറയും, നീ ഇന്ന് മേക്കപ്പ് ഇട്ടില്ലേ, നീ ഇന്ന് മേക്കപ്പ് ഇട്ടില്ലേ, നീ ഇന്ന് മേക്കപ്പ് ഇട്ടില്ലേ. അപ്പോഴത്തേക്കും ജിസേൽ പറഞ്ഞു, ഞാൻ ഇട്ടില്ല, ഞാൻ ഇട്ടില്ല, ഞാൻ ഇട്ടില്ല, ഞാൻ ഇട്ടില്ല, നീ കണ്ടോ, നീ കണ്ടോ, നീ കണ്ടോ. അങ്ങനെ ഇവർ തമ്മിൽ same situation, same dialogue, same അടി, സെയിം ഇതേ സംസാരം തന്നെ. അപ്പോഴേക്കും നമുക്ക് 2 ടിഷ്യൂ ഉണ്ട്. എനിക്ക് തോന്നുന്നു നോർമൽ ടിഷ്യൂ ഉണ്ട്, വെറ്റ് ടിഷ്യൂ ഉണ്ട്. വെറ്റ് ടിഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ തുടച്ചെടുക്കുമ്പോഴത്തേക്ക് അത് അതുപോലെ ഒട്ടി വരും. വെറ്റ് ടിഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ വരില്ല. നോർമൽ ടിഷ്യൂ എന്ന് വെച്ചാൽ വരില്ല. വെറ്റ് ടിഷ്യൂ ആണെങ്കിൽ അതുപോലെ വരും. അപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ അനുമോൾ കയ്യിരുന്ന് വെറ്റ് ടിഷ്യൂ എന്നാണ് തോന്നുന്നത് എടുത്ത് മുഖത്തിട്ട് ഒറ്റ ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്ന് വെച്ചാൽ അത് ഫിസിക്കൽ അസോൾട്ടാണ് സംഭവം. ഉടനെ ഇത് ജിസേലിന് ഇഷ്ടപ്പെടില്ല. ജിസേൽ രണ്ട് കൈയും വെച്ച് ഒരൊറ്റ തള്ളു. നോക്കിയപ്പോഴത്തേക്ക് അനുമോൾ നേരെ അടുക്കള ഭാഗത്ത് ചെന്നിരിക്കുന്നത്. തടടടാൻ. അടുക്കള ഭാഗത്ത് ഒരു സംഭവമില്ലാതെ നേരെ തെറിച്ച് അതിലേക്ക് ചെന്ന് കിടന്ന് കിച്ചൻ്റെ തല ഇടിച്ചിരുന്നേനെ. പക്ഷെ വീണില്ല, എന്തോ ഭാഗ്യത്തിന് അങ്ങനെ നിന്ന്. അപ്പോൾ ഇതൊരു ഫൈറ്റാണ് ഗ്യാസ്. ഇതാണ് സ്റ്റാർട്ടിങ്. പിന്നെ ഇവിടെ ഒരു ഫൈറ്റ് കിടക്കുകയാണ്. ഫൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്നവനും പോകുന്നവരും എല്ലാവരും കൂടെ കാണാൻ മെഴുവക്കം, ഫിസിക്കൽ അസോൾട്ട്, അതാണ് ഇതാണ്, ഇവിടെ രണ്ട് നേരത്തോളം അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ മറക്കി, ഞാൻ ഇടിച്ചിട്ട് ഞാൻ തൊലയ്ക്ക് ആടെ നോയ് കാലം എത്ര അടിക്കണമെന്ന് പറഞ്ഞിട്ട് കണ്ടെത്തി കിട്ടാതിരുന്നവരും ഉറങ്ങിക്കിടന്നവരും എല്ലാവരും ചാടി എണീച്ചിട്ട് അടുക്കള കിടന്ന് മെഴുകും അങ്ങോട്ട് ചക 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 ചക. ഇതാണിപ്പോൾ ലൈവിൽ നടന്നത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷത്തേക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൺ വീരൻ നവീൻ എന്തെങ്കിലും ഫൺ ചെയ്യണമല്ലോ. നവീൻ്റെ ഫണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫണ്ണിൻ്റെ ഉസ്താദാണ്. ചുമ്മാ എന്തെങ്കിലും ഫൺ ചെയ്യുന്ന കൂട്ടത്തിൽ നവീൻ ഒരു ഫണ്ണ് പോലെ പോയി അടിക്കുന്നതാണോ ഇനി അത് ശരിയാണെന്ന് പറഞ്ഞാൽ നവീൻ്റെ ഫണ്ണ് നിങ്ങൾ കേട്ടോ. നവീനാണെങ്കിൽ നേരെ ചെന്ന് ക്യാമറ നോക്കിയിട്ട് പറയാണ്, ബിഗ് ബോസ്, ഞാൻ ബിഗ് ബോസ് അല്ല ലാലേട്ടൻ കളിക്കാൻ നോക്കിയാണ് നവീനുമായിട്ട്.
അനുമോളെ എല്ലാ വീക്കിലും ഇത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോമിനേറ്റ് ചെയ്യണം. എല്ലാ വീക്കിലും അനുമോളെ നോമിനേറ്റ് ചെയ്യണം. അതല്ലെങ്കിൽ അനുമോൾ ഇപ്പം തന്നെ ഇവിടുന്ന് പുറത്താക്കണം. അപ്പോൾ ഇത് സംഭവം നവീൻ പോയി ലാലേട്ടൻ കളിച്ചാണ്. അതും ക്യാമറ നോക്കി, ആരും ഇല്ലായിരുന്നു, ഒറ്റയ്ക്കുള്ളൊരു ക്യാമറ നോക്കി നവീൻ പോയി ലാലേട്ടൻ കളിച്ചിട്ട് വന്ന് ഇരുന്നതാണ്. എവിടെ ഇരിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആ ബിഗ് ബോസ് എല്ലാവരെയും പിടിച്ചിരുത്തുമല്ലോടാ ഒരു ടീപ്പയിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര വലിയൊരു ടീപ്പയിലുണ്ടല്ലോ, എല്ലാവരും ഫ്രണ്ടിൽ ഇരിക്കുമല്ലോ, എല്ലാവരും വന്ന് ഡൈനിങ് ടേബിളിൽ ഇരിക്കുമെന്ന് പറയില്ലേ.
അവിടെ വന്നിരിക്കുമല്ലോ. അങ്ങനെ അവിടെ.
എല്ലാവരും വന്നിരുന്ന് എല്ലാവരും സംസാരിച്ചപ്പോഴത്തേക്കും ബിഗ് ബോസ് നവീനെ പിടിക്കുകയാണ്. നവീൻ്റെ അടുത്ത് പറയും, നവീൻ നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പം നവീൻ ഫിനിഷിങ് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളെ ഈ എല്ലാ വീക്കിലും നോമിനേറ്റ് ചെയ്യുകയും ചെയ്യണം, അതുമല്ലെങ്കിൽ അനുമോളെ ഇപ്പം പുറത്താക്കണം, അതല്ലെങ്കിൽ നവീൻ ഇപ്രാവശ്യം ഈ നിമിഷം ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകുമെന്ന് പറഞ്ഞു കേട്ടോ. ഇതൊക്കെ പറഞ്ഞിട്ടാണ് ആശ ഇരിക്കുന്നത്. പക്ഷേ വേറെ ആരും അറിഞ്ഞിട്ടില്ല ഈ ആശ ഈ കാര്യം ഇതൊക്കെയാണ് പറഞ്ഞത്. അപ്പോഴത്തേക്കും ബിഗ് ബോസ് എണീച്ചിട്ട് ബിഗ് ബോസ് എണീപ്പിച്ച് നിർത്തി ചോദിക്കുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നവീൻ പറഞ്ഞോട് തീരുമാനിക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾ എന്തായാലും ബിഗ് ബോസ് പുറത്താകില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആ ഷോയ്ക്ക് എതിരാണ്. അപ്പോഴത്തേക്കും നീ വേണമെങ്കിൽ ഇറങ്ങിപ്പോ എന്ന മൈൻഡിലാണ് ബിഗ് ബോസ് ചോദിക്കുന്നത്. അപ്പോഴത്തേക്ക് നവീൻ പറയണത് yes I will do it, Anumol ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്ന് വെച്ചാൽ ഈ സെയിം സാധനം എല്ലാവരും മുമ്പിൽ പറയാണ്. അപ്പം ബിഗ് ബോസ് എന്ത് ചെയ്ത്, ബിഗ് ബോസ് ഫ്രണ്ടിൽ ഡോർ അങ്ങ് തുറന്നു കൊടുത്തു, എന്നാൽ ഇറങ്ങി പൊക്കോടാ നീ നിൽക്കണ്ടെന്ന്. ഇത് തുറന്നതും എല്ലാവരും പറഞ്ഞു അയ്യോ പോവല്ലേ നവീനേട്ടൻ പോവല്ലേ നവീനേട്ടൻ പോവല്ലേ അയ്യാ നവീനേട്ടൻ പോവല്ലേ എന്ന് പറഞ്ഞ് കുറേ പേരെ മെഴുവി. ഉടനെ അവിടെ അതാ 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 ഒരു ചുണക്കുട്ടി എണീറ്റ് വന്നിട്ട് പറഞ്ഞു, നോറ പറഞ്ഞു I do that, do that do that എന്ന് പറഞ്ഞാൽ അപ്പോൾ നോറ അങ്ങോട്ട് ചാടി കളിച്ച് നിന്നിട്ട് എടാ ചെയ്ത് കാണിക്കുക ചെയ്ത് കാണിക്കുക ചെയ്ത് കാണിക്കുക ഇതൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ചെറുക്കനെ കൊണ്ട് അങ്ങ് പൊളിഞ്ഞ്, ചെറുക്കനെ കൊണ്ട് പൊളിഞ്ഞിട്ട് ഞാൻ നോക്കും ചെറുക്കൻ ദാ ഒരൊറ്റ ഓട്ടം ഷുവേ എന്നും പറഞ്ഞ് നേരെ ഓടിയതും ഡോർ അടച്ച്. ഇപ്പോൾ ലൈവിൽ ഇതാണ് നിങ്ങൾ കണ്ട്, ഞാനിപ്പോൾ ലൈവ് കണ്ട് എൻ്റെ ആയുള്ളൂ. സോ ഗൈസ് നിങ്ങൾക്ക് 9:30 കാണാം. ഇതാണ് നടന്നത്. അടിയുണ്ടാക്കിയതും അടിയുണ്ടാക്കാതിരുന്നവർക്ക് എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല സബ്സ്ക്രൈബ് ചെയ്യുക.